വയനാട്ടിലെ പടിഞ്ഞാറത്തറക്കടുത്തായിട്ട് നമ്മുടെ ബാണാസുര സാഗർ ഡാമിനൊക്കെ അടുത്തായിട്ട് ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉള്ള ഒരു സൈറ്റിനടുത്തൊക്കെ ആയിട്ട് നമുക്ക് നല്ല കിടിലൻ ക്ലൈമറ്റോട് കൂടി മെയിൻ റോഡ് ഫ്രണ്ടേജ്, അതായത് വൈത്തിരിയിൽ നിന്ന് പടിഞ്ഞാറത്തറയിലേക്കുള്ള മെയിൻ റോഡിൽ നിന്ന് നേരെ കയറുന്ന ഒരു വീടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഒരു 4 BHK വീട്, നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറുമുള്ള അടിപൊളിയൊരു വീടാണ് വന്നിട്ടുള്ളത്. ഈ വീടിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും സൈറ്റുകൾ, നിങ്ങളുടെ വീടോ മറ്റു പ്രോപ്പർട്ടികളോ ഏതെങ്കിലും വിൽക്കാനോ വാങ്ങാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്തോളൂ. ഈ വീടിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ മെയിൻ റോഡിൽ നിന്നും കയറി വരുന്ന പോർഷനാണ് ഈ കാണുന്നത്. ഏതൊരു വാഹനവും വീടിൻ്റെ മുറ്റത്ത് സുഖമായിട്ട് തിരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റൈറ്റ് സൈഡിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു മുളങ്കൂട്ടം, അതിന് സൈഡിലായിട്ട് രണ്ട് കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പോർച്ചും ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു പോർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ നമുക്ക് ഈ ഒരു പോർഷനിലേക്കും 2-3 വാഹനങ്ങളൊക്കെ നിർത്താൻ പറ്റിയിട്ടുള്ള അത്ര സ്പേസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഈ ഒരു വീട് വരുന്നത് ഈ ഒരു 10 സെൻറ്റിലോ 20 സെൻറ്റിലോ അല്ല, 37.5 സെൻറ്റിലാണ് നമുക്ക് ഈ ഒരു വീട് മൊത്തമായിട്ട് വരുന്നത്. 4 BHK വീടാണ്. നല്ല കിടിലൻ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും. എക്സ്റ്റീരിയറിൻ്റെ ഒരു ഭംഗി നോക്കുമ്പോൾ നമുക്ക് ടോട്ടലി നോക്കുന്ന സമയത്ത് 2 പില്ലേഴ്സ്, നല്ല വീതിയിൽ ചെയ്തിട്ടുള്ള 2 പില്ലേഴ്സാണ് ഈ ഒരു വീടിൻ്റെ ഭംഗി കൂട്ടുന്നത്. കളർ തീമും അതുപോലെ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു കളർ തീം തന്നെയാണ്. അടിപൊളിയായിട്ടുള്ളൊരു കളർ തീമിൽ നല്ല എക്സ്റ്റീരിയർ ക്ലാഡിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പില്ലേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ് നമ്മൾ കയറി വരുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറി വരുന്ന ഭാഗത്ത് വിട്രിഫൈഡ് ടൈലല്ലാതെ നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിൻ്റെ പോർഷനാണ്. ബ്ലാക്ക് ഫിനിഷിലുള്ള ഗ്രാനൈറ്റിൻ്റെ പോർഷൻ നമ്മളെ വീട്ടിലേക്ക് കയറുന്ന പോർഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയറി സിറ്റ് ഔട്ടിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ 4x2 സൈസിലുള്ള വിട്രിഫൈഡ് ടൈലാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. നല്ല എലഗൻറ്റ് ഫീല് വരുന്ന ഒരു ടൈല് കൊടുത്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ലൈറ്റിംഗ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ഉള്ളിലേക്ക് വരുന്ന ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് പോർഷനിലും നല്ല റേഷ്യോ, നല്ല പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് നല്ല വെളിച്ചം കിട്ടാനായിട്ട് രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഡോറ്, ഒരു വീടിൻ്റെ മെയിൻ അട്രാക്ഷനാണ് ആ വീടിൻ്റെ ഒരു മെയിൻ ഡോർ എന്ന് പറയുന്നത്. ഈ മെയിൻ ഡോറും നല്ല ഡിസൈനിലുള്ള ഒരു ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ മെയിൻ ഡോറ് കടന്നിട്ട് നമ്മൾ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നേരെ അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് നമുക്ക് കാണുന്നത് ഒരു ലിവിങ് ആണ്. ലിവിങ് ഏരിയ മുതൽ ഇവിടുന്ന് അങ്ങോട്ട് ഇൻറ്റീരിയർ നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുള്ള ഒരു പോർഷനാണ് കാണുന്നത്. ലിവിങ് ഏരിയ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു സീറ്റിംഗ് ഉള്ള ഒരു ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയയുടെ ടോപ്പ് പോർഷനിലേക്ക് നോക്കുന്ന സമയത്ത് ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു എലഗൻ ഫീലുള്ള ഭംഗിയുള്ള ഇൻറ്റീരിയറും ലൈറ്റിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലുള്ള കേർട്ടൻസ് നല്ല ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ മാത്രമല്ല, ഇൻറ്റീരിയർ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സിറ്റിംഗ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ നമ്മുടെ ഈ ലിവിങ്ങിൽ നിന്നും നമ്മൾ അകത്തേക്ക് പോകുന്ന സമയത്ത് ഈ ലിവിങ്ങിൻ്റെ ഒരു ഇൻറ്റീരിയർ പാറ്റേൺ കംപ്ലീറ്റ് ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ഡൈനിങ്ങിലേക്ക് പോകുന്നത്, അതായത് കയറി വരുന്ന പോർഷനിലുള്ള ആ ഒരു ഭംഗി നമുക്ക് ഉള്ളിലേക്കെല്ലാം വരുന്നുണ്ട്. ഇങ്ങനെ നേരെ വന്നിട്ട് നമുക്ക് ഡൈനിങ് സ്പേസിലേക്കാണ് വരുന്നത്. ഡൈനിങ് സ്പേസിലാണ് ഇവിടെ ഒരു TV യൂണിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഡൈനിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു കൺജസ്റ്റഡ് അല്ലാത്ത ഒരു ഡൈനിങ് സ്പേസാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് സ്പേസിൽ നിന്ന് സ്റ്റെയറിലേക്കുള്ള റൂട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബെഡ്റൂമുകൾ, താഴെയുള്ള രണ്ട് ബെഡ്റൂമുകളിലേക്കുള്ള ഒരു എൻട്രൻസ് ഉണ്ട്. അതുപോലെ കിച്ചണിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്ത് സ്പേസിലേക്കുള്ള എൻട്രൻസും ഉണ്ട്. ഒന്നാമത്തെ റൂമാണ് ഇവിടുത്തെ ചെറിയൊരു റൂമാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ വരുന്നത്. നമുക്ക് ഈ ഒരു ചെറിയ ഇവിടുത്തെ ചെറിയ റൂമിലേക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. ഈ ഒരു പോർഷനിൽ ഒരു ചെറിയ ബെഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പോർഷനിൽ അത്യാവശ്യം വൈഡായിട്ടുള്ള ഒരു അൽമറ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ രണ്ട് ഭാഗത്തും നല്ല വിൻഡോസും കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റിങ് വരുന്ന രീതിയിൽ എയർ പാസിങ്ങും ലൈറ്റിങ്ങും നല്ല രീതിക്ക് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു അൽമറക്ക് പുറമെ നമുക്കിവിടെ വാർഡ്രോബ്സ് കൂടുതൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ചെറിയ ചെറിയ ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ്. ഇനി നമുക്ക് ബെഡ്റൂം വരുന്നത് ഈ ഒരു പോർഷനിലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പ്രെയർ സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഡൈനിങ് സ്പേസിനുള്ള വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പോർഷനിലാണ്. ഡൈനിങ് ഏരിയയിലേക്ക് യാതൊരു ഡിസ്റ്റർബൻസും വരാത്ത രീതിയിലുള്ള ഒരു വാഷ് ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ വാഷ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ കയറുന്നത് ഈ ഒരു സ്പേസിലേക്കാണ്, ബാത്റൂം സ്പേസിലേക്കാണ്, ബാത്റൂം ടോയ്ലറ്റ് സ്പേസിലേക്ക്. അത്യാവശ്യം നല്ലൊരു ടോയ്ലറ്റ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം വരെ ടൈലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ടോയ്ലറ്റ് സ്പേസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കുളിക്കാനും അതുപോലെ തന്നെ ടോയ്ലറ്റ് യൂസിനൊക്കെ ഉള്ള ഒരു സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു വീടിൻ്റെ സുപ്രധാന ഘടകമാണ് കിച്ചൺ എന്ന് പറയുന്നത്. ഈ ഒരു കിച്ചൺ നല്ല ഭംഗിയിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ എല്ലാ കാര്യങ്ങളും ആക്സസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ ഭംഗിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നോക്കാം.
നമ്മൾ കിച്ചൺ പോർഷനിലേക്ക് വരുന്ന സ്പേസിൽ തന്നെ ഫ്രിഡ്ജിനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നൊക്കെ വരുന്നവർക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്, സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ. അതായത് ഈ ഒരു പോർഷനിൽ വാഷ് ചെയ്യാനുള്ള ഏരിയ, അതുപോലെ ഈ ഒരു സ്പേസിലെല്ലാം സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഏരിയ, ആ ഒരു രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പേസിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ സ്റ്റോറേജും അതുപോലെ തന്നെ സ്റ്റൗവിനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നല്ല വിൻഡോസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഉള്ളിലേക്ക് വെളിച്ചവും അതുപോലെ എയർ പാസിങ്ങും ഒക്കെ കിട്ടാൻ പറ്റിയിട്ടുള്ള വിൻഡോസ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചണിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു ഫാമിലി ഡൈനിങ് എന്നുള്ള രീതിയിൽ ചെറിയൊരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്പേസ്, അതുപോലെ ഈ ഒരു പോർഷനിലേക്ക് ചെറിയൊരു സ്റ്റോർ റൂം, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു സ്റ്റോർ റൂമും ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചണിൻ്റെ താഴെ ഭാഗത്തൊക്കെ സ്റ്റോറേജ് സ്പേസാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന പോർഷനും അതുപോലെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ്. ചെറിയൊരു ഔട്ട് ഹൗസ് പോലെ പുറം ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുമുണ്ട്. നല്ല വൃത്തിയിലാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ ഒരു വീടിൻ്റെ എല്ലാ പോർഷൻസും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ വീട്ടിലുള്ള മാസ്റ്റർ ബെഡ്റൂം, അതായത് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അറ്റാച്ച്ഡ് ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാൻ ചെറിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം 7 മണിയോടുകൂടെ നമ്മൾ ഈ ഒരു പോർഷനിൽ ഈ ഒരു വീട്ടിലെത്തിയതാണ്. വയനാട്ടിൽ നമുക്ക് ഒരുപാട് ഷൂട്ടുള്ളത് കൊണ്ട് നേരത്തെ ഇവിടെ എത്തിയത് കൊണ്ട് അവർ എണീക്കാത്ത, ചെറിയ മക്കളൊക്കെ എണീക്കാത്തൊരു വിഷയം വന്നതുകൊണ്ടാണ് മാസ്റ്റർ ബെഡ്റൂം നമുക്ക് കവർ ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്. അതിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്ക് വീട്ടുകാരോടും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താ വെച്ചാൽ മാസ്റ്റർ ബെഡ്റൂമാണ്, അത്രയും വൃത്തിയിൽ ചെയ്ത ഒരു റൂമാണ്. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മുകളിലുള്ള ഫസ്റ്റ് ഫ്ലോറിൻ്റെ കാഴ്ചയിലേക്ക് പോവാം. ഈ ഒരു ഭംഗിയിലുള്ള ഒരു സ്റ്റെയർ കേസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ ഇതിൻ്റെ റൈസറും ത്രെഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ മുകളിലേക്ക് ഇങ്ങനെ കയറി വരുന്ന സമയത്ത് അധികം ഹൈറ്റ് ഇല്ലാത്ത റൈസറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ സുഖമായിട്ട് കയറി വരാൻ പറ്റിയ റൈസർ. ഇത് കയറി വരുന്ന സമയത്ത് അത്യാവശ്യം വെളിച്ചം ഉള്ളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ സൈഡിലായിട്ട് കംപ്ലീറ്റായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കംപ്ലീറ്റായിട്ട് വിൻഡോ കൊടുക്കുന്നതിലൂടെ സ്റ്റെയർ കേസിന് ഭംഗി കൂട്ടുക എന്നുള്ളതിന് പുറമെ കംപ്ലീറ്റ് വെളിച്ചം നമ്മുടെ ഈ ടോപ്പ് പോർഷനിലേക്കും അതുപോലെ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കും എത്തുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. സ്റ്റെയർ കേസ് നമ്മൾ കയറി നേരെ വരുന്നത് ഇവിടെ ഒരു ബെഡ്റൂം സ്പേസ് ഉണ്ട്. അതുപോലെ ഈ പോർഷനിലൊരു ബെഡ്റൂം സ്പേസ്, അവിടെ ഒരു ബാൽക്കണി, അപ്പുറത്തൊരു ബാൽക്കണി, ഈ ഇത്രയും പോർഷനാണുള്ളത്. സ്റ്റെയർ കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഈ വിൻഡോസൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ള വിൻഡോസ് നല്ല ഭംഗി ഈ വീടിന് കൊടുക്കുന്നുണ്ട്. അത് എക്സ്റ്റീരിയർ ഭംഗിയാണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. വരുന്ന സമയത്ത് നമ്മൾ ഈ പോർഷനിലേക്ക് വരുമ്പോൾ ഒരു ബെഡ്റൂമാണ് ഈ സ്പേസിലും വരുന്നത്. ഈ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ് റൂമും അതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള ബെഡ്റൂമാണ്. വരുന്ന സമയത്ത് ഒരു ബെഡ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ, ആ ഒരു പോർഷനിൽ ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള ഒരു വാർഡ്രോബ് യൂണിറ്റ് തന്നെ ഈ ഒരു പോർഷനിലും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാർഡ്രോബ്സൊക്കെ കവർ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഡ്രസ്സിങ് ഏരിയയിലേക്കാണ് ഈ ഒരു എൻട്രി വരുന്നത്. അത്യാവശ്യം ഒരു സ്പേസ് ഉള്ള ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും നമ്മൾ ബാത്റൂം സ്പേസിലേക്കാണ് കിടക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ കാഴ്ച നോക്കുകയാണെങ്കിൽ വലിയൊരു ബാത്റൂം സ്പേസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് വൃത്തിയിൽ ചെയ്തിട്ടുള്ള ഈ ബാത്റൂം സ്പേസിൽ ഈ വാട്ടർ ഹീറ്റർ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ലൊരു വൃത്തി ഉള്ള ടൈലിങ്ങും പിന്നെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടോപ്പ് പോർഷനിലുള്ള രണ്ടാമത്തെ മുറി, അതായത് ഈ വീട്ടിലെ നാലാമത്തെ മുറിയുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ്. ഒന്ന് ഈ ഒരു പോർഷനിൽ നല്ലൊരു വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സ് എല്ലാം തന്നെ നല്ല വൃത്തിയിലാണ് ഈ ഒരു പോർഷനിലെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ബെഡ് സ്പേസ് ഉണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് ഏരിയ ഈ ഒരു പോർഷനിലുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ റൂമുകളും, ഓൾമോസ്റ്റ് എല്ലാ റൂമും എന്ന് പറഞ്ഞാൽ 3 റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് റൂം തന്നെയാണ്. ബാക്കി ഒരു റൂം കോമൺ ബാത്റൂമാണ് ഈ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക്, ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു അയൺ ടേബിളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ പോർഷനിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റിയ രീതിയിലൊരു അയൺ ടേബിൾ. ഈ പുറത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഡ്രസ്സൊക്കെ തുറന്നിടുന്നതിന്, അതായത് ഉണക്കാനിടുന്നതിനായിട്ടുള്ള ഒരു സ്പേസും, അതുപോലെ കോമൺ ആയിട്ട് നമുക്ക് ഒരു ഏരിയ ആവശ്യം വരാറുണ്ട് എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി ഡംപ് ചെയ്യാനൊക്കെ ആയിട്ട് അതിനും, അതുപോലെ തന്നെ അലക്കുന്നതിനുള്ള വാഷിംഗ് മെഷീൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് കൂട്ടിയിടാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് നമുക്ക് ഒരു കോമൺ ഏരിയയാണ് ഈ ഒരു സ്പേസിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു സെക്കൻഡ് ബാൽക്കണി എന്ന് പറയുമ്പോൾ ഫ്രണ്ടിലേക്ക് വീടിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നതിനുള്ള ഒരു പോർഷൻ നമ്മുടെ മെയിനായിട്ടുള്ള ഈ ഒരു ബാൽക്കണിയാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ബാൽക്കണിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വീട്ടിൽ നിന്നിങ്ങനെ നോക്കുമ്പോഴുള്ള വൈഡ് ആംഗിൾ വ്യൂ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നമുക്കറിയാം വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു മോർണിംഗ് ക്ലൈമറ്റൊക്കെ ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളത് ഭയങ്കര ഒരു ലക്കായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ഏരിയയിൽ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഈ റിസോർട്ടിലൊക്കെ ശരിക്കും ആസ്വദിക്കാനായിട്ടാണ് ആളുകൾ വരുന്നത്. അതേ ആസ്വദിക്കാനുള്ള ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ നമുക്ക് മോർണിംഗ് ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ കഴിയും. ഈ റോഡും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു കോടയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ കഴിയും. നേരെ ഈ റോഡ് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാണാസുര സാഗറിൻ്റെ ഡാമിൻ്റെ റിസർവോയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അധികം ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. അതുപോലെ താജ് റിസോർട്ട്സ് എല്ലാം ഈ ഒരു പോർഷനിലാണ്. നമുക്ക് ഈ വീട്ടിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് ഒരു റിസോർട്ട് തന്നെയാണ്. അപ്പോൾ ഒരു റിസോർട്ടുകളുടെ ഏരിയയിൽ നമുക്ക് വീട് അല്ലെങ്കിൽ ഹോം സ്റ്റേ എന്നുള്ള രീതിയിൽ ഏതൊരു രീതിയിലും സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണിത്. നമുക്ക് നോക്കുന്ന സമയത്ത്, താഴെ നിന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു മൊത്തത്തിലുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്ലാസ്റ്ററിങ് എന്നുള്ള രീതിയിൽ വെറുതെ ചെയ്തതല്ല, നല്ല ഭംഗിയിൽ ഉള്ള പ്ലാസ്റ്ററിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നുകൂടെ നമ്മൾ ഉള്ളിലേക്ക് പോയിട്ട് ഉള്ളിലെ കാഴ്ചകൾ, അതായത് ലൈറ്റിങ്ങിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷാൻലിയർ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കേർട്ടൻസിൻ്റെ വർക്കാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഓരോ പോർഷനും നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 4 ബെഡ്റൂമുകളും ഡൈനിങ്ങും സിറ്റ് ഔട്ടും അടിപൊളി കിച്ചണും അങ്ങനെ തുടങ്ങിയിട്ട് എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒരുപോലെ ഭംഗിയുള്ള വയനാടിൻ്റെ ഈ ഒരു ഭംഗിയിൽ അലിഞ്ഞു ചേരുന്ന അടിപൊളിയായിട്ടുള്ള ഈ ഒരു വീടിന് മൊത്തം 1850 സ്ക്വയർ ഫീറ്റാണുള്ളത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആരും കൊതിച്ചു പോകുന്ന ഒരു അടിപൊളി വീടാണ്. അതുപോലെ മെയിൻ റോഡിൽ നിന്ന് നേരെ ആക്സസ് ഉള്ള അത്യാവശ്യം നല്ലൊരു സ്പേസുമാണ്. പടിഞ്ഞാറത്തറ എന്ന് പറയുമ്പോൾ വയനാട്ടിലെ ഒരു മെയിൻ ഹോട്ട്സ്പോട്ട് കൂടിയാണ്. ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റായിട്ട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്പേസിൽ ഒരു വീട് എന്നുള്ള സ്വപ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. പിന്നെ കച്ചവടമാണ്, ചെറിയ രീതിയിലുള്ള ഒരു നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാലും അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഈ ഒരു സ്പേസിലുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.